Hello friends, welcome to Super Notes. ആ പൊട്ടി വീണത് നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി ആകണം. ആ തകർന്നു വീണത് നിങ്ങൾക്ക് ജോലി കിട്ടുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആ ചിന്താഗതിയായിരിക്കണം. കാരണം കാക്കി എന്ന സ്വപ്നം ഉള്ളിൽ അത്രമേൽ ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയവരാണോ നിങ്ങൾ? പ്രായപരിധിയുടെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നം കൊണ്ട് കാക്കി എന്ന സ്വപ്നം ഉപേക്ഷിക്കേണ്ടി വന്നവരാണോ നിങ്ങൾ? കൈവിട്ടു പോയവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള ശുഭപ്രതീക്ഷയുമായിട്ടാണ് ASSISTANT PRISON OFFICER എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ദാ വന്നിരിക്കുന്നത്. കാരണം രണ്ട് കാര്യങ്ങൾ, ആ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ പരീക്ഷയെ പറ്റിയുള്ള കുറച്ച് വസ്തുതകൾ അറിയാം. അതോടൊപ്പം ഈ വരുന്ന ASSISTANT PRISON OFFICER അടിപൊളിയായി പഠിച്ചു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കേവലം 50 ടോപ്പിക്കുകൾ മനോഹരമായി പഠിച്ചാൽ മതി. ആ ഒരു വസ്തുത കൂടി നമുക്ക് ഇന്ന് നോക്കാം, ഏത് എങ്ങനെയൊക്കെ എന്നുള്ളത്. കഴിഞ്ഞ 5 കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, എസ്പെഷ്യലി ASSISTANT PRISON OFFICER, അതുപോലെ റീസെന്റ് ട്രെൻഡുകൾ, ഇതെല്ലാം അനലൈസ് ചെയ്തുകൊണ്ടുള്ള 50 ടോപ്പിക്കുകളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോ മറക്കണ്ട, നിങ്ങൾ കാക്കി എന്ന സ്വപ്നം തിരികെ പിടിക്കാൻ പോകുന്നത്, കാക്കി എന്ന സ്വപ്നം നേടാൻ പോകുന്ന കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 420/2025 എന്നതാണ്. പരീക്ഷ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി മറക്കണ്ട. പരീക്ഷ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 3, 2025 എന്നതാണ്. അപ്പോൾ ഈ ഒരു ASSISTANT PRISON OFFICER പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. കാരണം ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പ്രായത്തിന്റെ ചട്ടക്കൂടുകൾ ഭേദിക്കുന്ന ഒരേ ഒരു കാക്കി യൂണിഫോം പരീക്ഷയാണ് ഏത്? ASSISTANT PRISON OFFICER എന്ന് പറയുന്നത്. അതായത് 18 മുതൽ 36 വയസ്സ് വരെ ഒരു നോർമൽ PSCയുടെ വയസ്സ് മതി എന്ത് നേടാൻ, ASSISTANT PRISON OFFICER എന്ന ജോലിക്ക് വേണ്ടിയും. അതുകൂടാതെ ഇപ്പോൾ നിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ടെങ്കിൽ മറ്റ് പ്രായത്തിന്റെ ഇളവുകൾ കൂടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രായപരിധിയുള്ള ഏക കാക്കി യൂണിഫോം അണിയാൻ കഴിയുന്ന പരീക്ഷ അത് തന്നെയാണ് ASSISTANT PRISON OFFICERന്റെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഹൈലൈറ്റുകൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും, ബാക്കിയുള്ള കാക്കി യൂണിഫോം നേടുന്ന പരീക്ഷകൾ എല്ലാം +2 ലെവലാകുമ്പോൾ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് SSLC ലെവലാണ്. 10th level SSLC അല്ലെങ്കിൽ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപ്പം അതും നിങ്ങൾക്ക് ഒരു സുവർണ അവസരം തന്നെയാണ്. ഈ രണ്ട് വസ്തുതകൾ കൃത്യമായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഈ ജോലി തീർച്ചയായും നേടാൻ കഴിയും. നിങ്ങൾ മനസ്സിലൊന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു നോക്കിക്കേ, നിങ്ങൾ നാളിതുവരെ ചെയ്ത അധ്വാനങ്ങളെല്ലാം എന്തിനാണ്? നാളെ സമാധാനത്തോടെ ജീവിക്കണം എന്നത് ഓർത്തിട്ടാണ് അല്ലേ? ആ നല്ലൊരു നാളേക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ പരീക്ഷ എന്ന് പറയുന്നത്. ഈ പരീക്ഷ എഴുതി നേടുക എന്നത് നിങ്ങളുടെ ലക്ഷ്യമായി ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങൾ ഉള്ളിലേക്ക് അത്ര ആത്മാർത്ഥമായി എടുക്കണം. അങ്ങനെ തയ്യാറാകുന്നവർക്ക് എനിക്ക് 2-3 ടിപ്പുകൾ കൂടി പറഞ്ഞു തരാനായിട്ട് സാധിക്കും. ദാ നമുക്ക് നോക്കാം എന്താണ് ഈ കഴിഞ്ഞ പരീക്ഷയുടെ അവസ്ഥ എന്ന്. കാക്കിയെ അത്രമേൽ മനസ്സിൽ സ്വപ്നം കണ്ട് ആത്മാർത്ഥമായി പണിയെടുത്ത ആളുകളിലേക്ക് അഡ്വൈസ് മെമോ, അവരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ടുള്ള അഡ്വൈസ് മെമോ ഓൾറെഡി പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ച് നിങ്ങൾ പലയിടത്തുനിന്നും കേൾക്കും, അയ്യോ അതിന് പോസ്റ്റ് കുറവാണ്, നിയമനം കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. എടാ, കിട്ടാത്ത മുന്തിരി പുളിക്കുന്ന ഒരു ലെയർ ആളുകളുണ്ട്, അവരങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ കേൾവികൾക്ക് അല്ലെങ്കിൽ ആ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മുൻപിൽ നഷ്ടപ്പെടുന്നത് ഒരവസരമായിരിക്കും. ഇനി ഇത് വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണോ? അതുവരെ നിങ്ങൾ വീണ്ടും അവഗണനകൾക്കും കഷ്ടപ്പാടിലേക്കും സഹിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. കാരണം നമ്മുടെ മുമ്പിൽ വരുന്ന അവസരങ്ങളെ ഏറ്റവും മനോഹരമായി ഉപയോഗിക്കാൻ കഴിയുക എന്നത് തന്നെയാണ് നമ്മളുടെ ആദ്യത്തെ വിജയം. അത് നമ്മൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ വിജയം, ആ ജോലി എന്ന സ്വപ്നം നമ്മളിലേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വന്നു ചേർന്ന് കൊള്ളും, അത് തീർച്ചയാണ്. അപ്പൊ ദാ നോക്കുക, 6/2/2024 നിലവിൽ വന്ന ലിസ്റ്റിൽ ഇതുവരെ 20/9/2025 വരെ 585 ആളുകൾക്ക് എന്ത് പോയിട്ടുണ്ട്? അഡ്വൈസ് മെമോ, നിയമന ശുപാർശ പോയി കഴിഞ്ഞു. 585 ആളുകൾ. ഇനിയും അത് കൂടും, ഇനിയും അത് കൂടും. അതുകൊണ്ട് ASSISTANT PRISON OFFICER എന്ന് പറയുന്നത് അത്ര ചെറിയൊരു തസ്തികയോ അല്ലെങ്കിൽ ആളെ എടുക്കാത്തൊരു തസ്തികയോ അല്ല. വ്യക്തമായി സ്ട്രാറ്റജിയോടും പ്ലാനോടും കൂടി പണിയെടുത്ത എല്ലാവർക്കും ഇതിനോടകം തന്നെ അഡ്വൈസ് മെമോ പോയിട്ടുണ്ട് എന്നുള്ള വസ്തുത നിങ്ങൾ വ്യക്തമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെച്ചോണം. ഇനി കട്ട് ഓഫിലേക്ക് വരുമ്പോൾ ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ കട്ട് ഓഫിൽ ഒരു രീതികളുണ്ടാകും. അപ്പൊ ഇവിടെ പുരുഷന്മാർക്ക് ASSISTANT PRISON OFFICER മെയിലിന് അവസാന പരീക്ഷയുടെ കട്ട് ഓഫ്, ലാസ്റ്റ് നടന്ന എക്സാമിന്റെ കട്ട് ഓഫ് 58.33 ആണ്. എന്നാൽ ഫീമെയിലിനായി ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് നടന്നത് 69 ആണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും എന്താണ് ഈ കട്ട് ഓഫിലെ മാറ്റം എന്നുള്ളത്. അതായത് പുരുഷന്മാർക്ക് കുറവും സ്ത്രീകൾക്ക് കൂടുതലും. സ്ത്രീകളുടെ ജയിലിന്റെ എണ്ണം കമ്പാരിറ്റീവ്ലി പുരുഷന്മാരെക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഈ കട്ട് ഓഫിൽ ഈ ഒരു വ്യത്യാസം എന്തായാലും പ്രതിഫലിക്കും. ഓക്കെയാണ്. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത്? വീണ്ടും ഒരു അവസരം നിങ്ങളുടെ മുൻപിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ NCC sports ഒക്കെ ഉള്ളവർ കൃത്യമായിട്ടും അത് പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്ന കാര്യം. കാരണം ഈ NCC sports പോലെയുള്ളവരുടെ മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ എഴുതി മേടിക്കുന്ന മാർക്കിൻ്റെ കൂടെ കൂടെ ചേർത്ത് വരുമ്പോൾ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വളരെ മുൻപന്തിയിലേക്ക് എത്താനും എത്രയും വേഗം തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാനുമുള്ളൊരു സാധ്യത തുറന്നു നൽകും. അപ്പം അത് ആരും മിസ്സാക്കി കളയരുത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇനി വേണ്ടത് കൃത്യമായ ഒരു പഠന സഹായി, അതായത് ഈ കഴിഞ്ഞ ASSISTANT PRISON OFFICER വരെയുള്ള PSC പരീക്ഷകളെ നിലവാരം മനസ്സിലാക്കിക്കൊണ്ട്, പുതിയ ട്രെൻഡുകളെ മനസ്സിലാക്കിക്കൊണ്ട്, ഓരോ സബ്ജക്റ്റിനും ഏതേത് ടോപ്പിക്കിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യേണ്ടത്, ഇതെല്ലാം ഓർത്ത് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സൂപ്പർ നോട്ട്സിൻ്റെ OPERATION KHAKKI എന്ന് പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. കാരണം കാക്കി സ്വപ്നം കാണുന്നവർക്ക് വേണ്ടി മാത്രമായി, കാക്കി സ്വപ്നം കാണുന്നവർക്ക് വേണ്ടി മാത്രമായി ഉള്ള സൂപ്പർ നോട്ട്സിന്റെ സൂപ്പർ ബാച്ചാണ് OPERATION KHAKKI എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് ASSISTANT PRISON OFFICER, അതുപോലെ CPO, WCPO വരാനിരിക്കുന്ന ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടി ഒരൊറ്റ പ്രിപ്പറേഷൻ. അപ്പം ഈ ഒരൊറ്റ ബാച്ചിലൂടെ നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ അടുത്ത കാക്കി യൂണിഫോമിന് വേണ്ടിയിട്ടുള്ള അടുത്ത പരീക്ഷകൾ കൂടി വളരെ മനോഹരമായിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പം നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആ ലക്ഷ്യം നേടണമെന്നുള്ള ആഗ്രഹം ആത്മാർത്ഥമായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അല്പം ചത്ത് കിടന്ന് പഠിക്കുകയല്ല, ഹാർഡ് വർക്കിനൊപ്പം ഒരു സ്മാർട്ട് വർക്ക് കൂടിയുണ്ട്. ഈ സ്മാർട്ട് വർക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തതാണ് പലരുടെയും പരാജയം. നിങ്ങൾ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടും പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയവരാണോ? ഇവിടെയൊക്കെ വന്നിട്ടുള്ള പാകപ്പിഴ എന്ന് പറയുന്നത് ഈ ഒരു ഹാർഡ് വർക്കിനൊപ്പം ചെയ്യേണ്ട സ്മാർട്ട് വർക്കുകൾ എന്തൊക്കെയാണ്, റിവിഷനിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, മോക്ക് എക്സാമിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ, പുതിയ ട്രെൻഡുകൾ മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് വേണം പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക്. ഇനി ഈ ASSISTANT PRISON OFFICER ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ആദ്യം പിൻ ചെയ്തിരിക്കുന്ന ഗൂഗിൾ ഫോം ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു സംശയവും കൃത്യമായിട്ടും സൂപ്പർ നോട്ട്സിൽ നിന്നും ഞങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെന്നൊന്നും ഒരിക്കലും നിർബന്ധം പറയില്ല. ഇവിടെ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നത്തിന് താങ്ങാവുക, നിങ്ങളുടെ സ്വപ്നത്തിന് തണലാകുക, നിങ്ങളുടെ സ്വപ്നത്തിന് ചിറകുകളാവുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിക്കാം ഈ നമ്പറിലേക്ക്, അല്ലെങ്കിൽ താഴെ കാണുന്ന ഫസ്റ്റ് കമന്റ് ബോക്സിൽ ഫസ്റ്റ് പിൻ ചെയ്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെടുന്ന ഏതൊരു സംശയവും നമുക്ക് സോൾവ് ചെയ്ത് റെക്ടിഫൈ ചെയ്ത് മനോഹരമായിട്ട് പഠിക്കാം. അപ്പൊ മറക്കണ്ട, OPERATION KHAKKI ബാച്ചിലേക്ക് ഏറ്റവും അടിപൊളിയായി ജോയിൻ ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന ASSISTANT PRISON OFFICER എക്സാമിന് മനോഹരമായിട്ട് പഠിക്കാം. എടാ, നമുക്കിവിടെ വാരി വലിച്ച് പഠിക്കുന്നതിനേക്കാൾ നമുക്ക് വേണ്ടത് ഒരു സ്ട്രാറ്റജിയോടുകൂടി നമ്മളെ കൊണ്ട് ഓരോ ദിവസവും പഠിക്കാൻ കഴിയുന്ന ടോപ്പിക്കുകളും ആ ടോപ്പിക് വൈസ് ക്ലാസ്സുകളും അതിൻ്റെ നോട്ടുകളും എന്താ പറയുക, അതുപോലെയുള്ള മൈക്രോ നോട്ടുകൾ, മോക്ക് എക്സാം, അനാലിസിസ് ഇതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ലൈവ് PYQ discussion ഇതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾക്ക് പോകാൻ പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് തന്നെയാണ് OPERATION KHAKKI batch എന്ന് പറയുന്നത്. ഇനി എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ളത് ഈ കഴിഞ്ഞ പരീക്ഷകൾ ASSISTANT PRISON OFFICER പുതിയ ട്രെൻഡുകളും മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും റീസെന്റ് ആയിട്ട് 50 ഹോട്ട് ടോപ്പിക്കുകൾ നമുക്ക് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള 50 ഹോട്ട് ടോപ്പിക്കുകളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിലാദ്യ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ തന്നെയായിരിക്കും. അങ്ങനെ നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് കേരള ജയിൽ വകുപ്പ്, അതിൻ്റെ ഘടന, പ്രവർത്തന രീതി, പ്രധാന പരിഷ്കാരങ്ങൾ എന്നതൊക്കെയാണ്. ഇനി അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ടത് ജയിലുകളിലെ ശിക്ഷാ രീതികളെ പറ്റി പഠിക്കണം. മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993, വിവരാവകാശ നിയമം 2005, അതുപോലെ മനഃശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ. ഇതിൻ്റെ അകത്ത് ഒരു ധമാക്ക, ഒരു 2 in 1 offer ഉള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവരാവകാശ നിയമവും മനുഷ്യാവകാശ സംരക്ഷണ നിയമവും ഒക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. അതിനെ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് ഇൻക്ലൂഡ് ചെയ്തതോടെ നിങ്ങൾക്ക് പഠിക്കേണ്ട കണ്ടന്റ് കുറഞ്ഞു. കാരണം ഇത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാകുന്ന, നിങ്ങൾക്ക് പരിചയമുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് അത് പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ ബാക്കിയുള്ളത് മനഃശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ എന്നുള്ള സാധനം, ആ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, പഠിച്ചിരിക്കണം. ഇനി പഠന സിദ്ധാന്തങ്ങളാണ് സൈക്കോളജിയുമായി അടുത്തുള്ളത്. അത് പൗലോവ്, സ്കിന്നർ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്ന പഠന സിദ്ധാന്തങ്ങൾ. പിന്നെ കുറ്റകൃത്യങ്ങളുടെ മനഃശാസ്ത്രം, ക്രിമിനോളജി എന്ന് പറയുന്നത്. പിന്നെ വിവരാവകാശ കമ്മീഷൻ. ഇനി അടുത്ത, അപ്പം ഇതാ ഈ 7 ടോപ്പിക്കുകൾ വരുമ്പോഴത്തേനും എന്തായി, സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ള മാർക്ക് അവിടെ സെറ്റായി. ഇനി അടുത്ത മുമ്പോട്ട് വരും വിവരാവകാശ കമ്മീഷൻ. പിന്നെ ഭരണഘടനയിൽ ഹോട്ട് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഫണ്ടമെന്റൽ റൈറ്റ്, നിർദ്ദേശക തത്വങ്ങളും മൗലിക കടമകളും. അതിനുശേഷം 10ാമത് പ്രയോറിറ്റി കൊടുക്കുക. ഇനി അങ്ങോട്ട് ഞാനിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരികയാണ് കേട്ടോ. പിന്നെ പ്രധാന ഭരണഘടനാ ഭേദഗതികൾ നിങ്ങൾക്കറിയാം, ഏത് ചോദ്യ പേപ്പർ എടുത്താലും ഒരു ചോദ്യം ഉറപ്പായും ഭേദഗതികളിൽ നിന്നായിരിക്കും. 42, 44, 73, 74, 86, 98 തുടങ്ങിയ ഭരണഘടനാ ഭേദഗതികൾ. ഇനി യൂണിയൻ കാര്യനിർവഹണ വിഭാഗം, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, അവരുടെ അധികാരങ്ങൾ പറ്റി പഠിക്കണം. പിന്നെ സംസ്ഥാന ഭരണകൂടത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഗവർണർ, മുഖ്യമന്ത്രി, സംസ്ഥാന മന്ത്രിസഭ, ഇതൊക്കെ വ്യക്തമായിട്ട് പഠിക്കണം. അതിനുശേഷം പാർലമെന്റ്, പിന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഇലക്ഷൻ കമ്മീഷൻ, UPSC, പിന്നെ അതുപോലെ സംസ്ഥാന PSC, ഇതൊക്കെ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. അപ്പം ആദ്യ 15 ടോപ്പിക്കുകളിൽ അതങ്ങ് കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നത് ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ. അതായത് ഇപ്പൊ നമ്മൾ കറണ്ട് അഫയേഴ്സിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ISROയുടെയും മറ്റ് ഏജൻസികളുടെയും ഏറ്റവും പുതിയ മിഷനുകൾ നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ കായിക രംഗത്തെ ദേശീയ അന്തർദേശീയ അവാർഡുകളെ പറ്റി നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ്, ദേശീയ ഗെയിംസ്, ലോകകപ്പ് വിജയികളെയൊക്കെ പറ്റി നമ്മൾക്ക് വ്യക്തമായിട്ട് ധാരണ ഉണ്ടായിരിക്കണം. ദേശീയ അന്തർദേശീയ അവാർഡുകളെ പറ്റി വ്യക്തമായിട്ട് പഠിക്കണം. ഇതൊക്കെ കാർത്തിക മിസ് വളരെ വ്യക്തമായിട്ട് ഡെയിലി ക്ലാസ്സിലും വീക്കിലി ക്ലാസ്സിലും മന്ത്ലി ക്ലാസ്സിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് ആ ഒറ്റ ക്ലാസ്സിൽ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പം നോബൽ സമ്മാനം, ജ്ഞാനപീഠം, വയലാർ, എഴുത്തച്ഛൻ പുരസ്കാരങ്ങളൊക്കെ പുതിയത് വന്നിട്ടുണ്ടെങ്കിൽ അത് പഠിക്കുക. കേരള സർക്കാരിന്റെ പ്രധാന പദ്ധതികളെ പറ്റി, ലൈഫ് മിഷൻ പദ്ധതികൾ, ആർദ്രം പദ്ധതികൾ, ഇങ്ങനെ പദ്ധതികളുണ്ടല്ലോ, അതിനെപ്പറ്റി പഠിക്കുക. പ്രധാന ഉച്ചകോടികളും സമ്മേളനങ്ങളും പഠിക്കുക. G20, BRICS തുടങ്ങിയതിലുള്ള ഇന്ത്യയുടെ പങ്ക്, അങ്ങനെയുള്ള സാധനങ്ങൾ കറണ്ട് അഫയേഴ്സ് നിന്ന് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇനി മറ്റൊന്ന്, പ്രധാനപ്പെട്ട നിയമങ്ങളും സ്ഥാനങ്ങളും, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അറ്റോർണി ജനറൽ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, ഗവർണർമാർ, ഇതൊക്കെ പഠിച്ചിരിക്കുക. കേരള നവോത്ഥാനത്തിലേക്ക് വരുമ്പോൾ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, വക്കം മൗലവി, ഇവരൊക്കെ ഹോട്ട് പ്രയോറിറ്റിയിലുള്ള ആളുകളാണ്. അതൊക്കെ വൃത്തിയായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. പ്രധാന സാമൂഹ്യ പ്രക്ഷോഭങ്ങൾ, വൈക്കം സത്യാഗ്രഹം, പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹങ്ങൾ, ചാന്നാർ ലഹള, ഇങ്ങനെ പറയുന്ന പ്രധാനപ്പെട്ട മൂവ്മെന്റുകൾ പഠിച്ചിരിക്കുക. ഇനി തിരുവിതാംകൂറിന്റെ ചരിത്രം, അത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ഭരണാധികാരികളും പരിഷ്കാരങ്ങളും. ഇതിൻ്റെ അകത്ത് നിങ്ങൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് ഇപ്പൊ ക്ഷേത്ര പ്രവേശന വിളംബരം, അതുപോലെ മരച്ചീനി, പിന്നെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം, ഇങ്ങനെയൊക്കെയുള്ള പ്രധാന മേഖലയിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത രാജാക്കന്മാരെ പറ്റിയും അവരുടെ കാര്യങ്ങളെ പറ്റിയും വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. മറ്റൊന്ന് 25ാമത് ഐക്യ കേരള പ്രസ്ഥാനം, 1956 ശേഷമുള്ള സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തെ പറ്റിയൊരു ധാരണ ഉണ്ടായിരിക്കണം. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളെ പറ്റി പഠിച്ചിരിക്കണം. ഇനി അത് കഴിഞ്ഞ് 26ാമത് വരുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി പഠിച്ചിരിക്കണം. അതിൽ മഹാത്മാഗാന്ധിയുടെ പങ്ക്, INCയുടെ രൂപീകരണവും പ്രധാനപ്പെട്ട സമ്മേളനങ്ങളും പഠിച്ചിരിക്കുക. മറ്റൊന്ന് വൈസ്രോയിമാർ, ഗവർണർ ജനറൽമാരെ പറ്റി പഠിച്ചിരിക്കുക. പ്രധാന പരിഷ്കാരങ്ങളും സംഭവങ്ങളും, ഇപ്പൊ കഴ്സൺ പ്രഭു, ഡൽഹൌസി പ്രഭു, അവരെ പറ്റിയൊക്കെ പഠിച്ചിരിക്കുക. ലോക ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഫ്രഞ്ച്, അമേരിക്കൻ, റഷ്യൻ, ചൈനീസ് കൂടി. ഫ്രഞ്ച്, അമേരിക്കൻ, റഷ്യൻ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന കാര്യമാണ്, അത് വൃത്തിയായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഇന്ത്യയുടെ ഭൂപ്രകൃതി, ജോമെട്രിയിലേക്ക് വരുമ്പോൾ പ്രധാന നദീതടങ്ങൾ, പർവ്വതനിരകൾ, ഹിമാലയം, പശ്ചിമഘട്ടം. ഇതിൽ നിന്നും സ്ഥിരമായിട്ട് ചോദ്യമുള്ളതാണ്, ഇത് ഉറപ്പായും പഠിച്ചു വെച്ചിരിക്കണം. കേരള ഭൂമിശാസ്ത്രം ഇതിലേക്ക് വരുമ്പോൾ നദികൾ, കായലുകൾ, കാലാവസ്ഥ, വന്യജീവി സങ്കേതങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കും. അപ്പോൾ ഇനി സൗരയുധത്തിലേക്ക് വരുമ്പോൾ ഗ്രഹങ്ങൾ, ഭൂമിയുടെ ചലനം, ഭ്രമണം, പരിക്രമണം, പഞ്ചവത്സര പദ്ധതികളാണ് എക്കണോമിക്സിലേക്ക് വരുമ്പോൾ ആദ്യം പഠിക്കേണ്ടത്. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളും പ്രത്യേകിച്ച് ഒന്നാം രണ്ടാം പദ്ധതികളൊക്കെ മനോഹരമായിട്ട് പഠിച്ചിട്ടുണ്ടാകണം. അതുപോലെ നീതി ആയോഗ് ഘടനകളും ലക്ഷ്യങ്ങളും എല്ലാ തവണയും ചോദിക്കുന്ന സാധനമാണ് നീതി ആയോഗ്. ഇനി ദേശീയ വരുമാനം, ഇത് കൃത്യമായിട്ട് പഠിക്കണം. GDP, GNP, PPP തുടങ്ങിയ അടിസ്ഥാന സാമ്പത്തിക സൂചകങ്ങൾ അതെന്താണ്, എങ്ങനെയാണ് വരുന്നുള്ളൂ. കുറെ ഫോർമുലകൾ പഠിക്കുക എന്നുള്ളതല്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ജോബിൻ സാറ് കൃത്യമായിട്ട് നാഷണൽ ഇൻകം, ദേശീയ വരുമാനം പഠിക്കാനുള്ള ട്രിക്കുകളും ടിപ്പുകളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എങ്ങനെ പഠിക്കണമെന്ന് മനസ്സിലാകും. അതുപോലെ ബയോളജിയിലേക്കാണ് ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത്. മനുഷ്യ ശരീരത്തിലെ പ്രധാന അവയവ വ്യവസ്ഥകളെ പറ്റി പഠിക്കുക, ഹൃദയം, വൃക്ക, നാഡീവ്യൂഹം എന്നിവ. ഇനി അതിനുശേഷം പോഷകാഹാരത്തിൽ എല്ലാ തവണയും ഉള്ളതാണ് വിറ്റമിനും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ഒരു ചോദ്യം എല്ലാ തവണയും ഉള്ളതാണ്. ഇനി പൊതുജന ആരോഗ്യ പദ്ധതികൾ, പ്രധാന രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും, പകർച്ചവ്യാധികൾ, മലേറിയ, ഡെങ്കു പോലെയുള്ള സാധനങ്ങളെ പറ്റിയൊക്കെ സ്ഥിരമായി ചോദിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഇനി ഫിസിക്സിലേക്ക് വരുമ്പോൾ ബലം, ചലനം, ഊർജം, ന്യൂട്ടന്റെ ചലന നിയമങ്ങളും പ്രൊജക്ടൈൽ മോഷനെയും ബന്ധപ്പെടുത്തി പഠിച്ചിരിക്കുക. പ്രകാശം, ശബ്ദം, പ്രതിഫലനം, അപവർത്തനം, ലെൻസുകൾ, ദർപ്പണങ്ങൾ. തീർച്ചയായിട്ടും നമുക്ക് കെമിസ്ട്രിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സാധനമാണ് ആറ്റത്തിന്റെ ഘടനയും മൂലകങ്ങളും എന്ന് പറയുന്നത്. ആവർത്തന പട്ടികയിലെ പ്രധാന ഗ്രൂപ്പുകളും മൂലകങ്ങളും കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ ആസിഡും ആൽക്കലികളും, pH മൂല്യം, നിത്യജീവിതത്തിലെ രാസപ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മളോട് ചോദിക്കും. അയിരികളൊക്കെ ഇല്ലേ, അതൊക്കെ കൃത്യമായിട്ട് ചോദിക്കും. ഇനി അടുത്തത് കേരളത്തിലെ കലാരൂപങ്ങൾ, കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം, പ്രധാനപ്പെട്ട കലാകാരന്മാരെ പറ്റിയും പഠിച്ചു വെച്ചിരിക്കുക. ഇനി മലയാള സിനിമയിലേക്ക് വരുമ്പോൾ ഉത്ഭവം, വളർച്ച, പ്രധാന സിനിമകളും അവാർഡുകളും, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇനി മലയാള സാഹിത്യത്തിലേക്ക് വരുമ്പോൾ ജ്ഞാനപീഠം നേടിയ മലയാളികൾ, പ്രധാന കൃതികൾ എന്നിവ. ഇനി ഈ മാത്സിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, എനിക്ക് ഏത് പഠിക്കും, ഒരുപാട് സാധനമുണ്ട്. ശരിയാണ്, മാത്സ് എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് സബ്ജക്റ്റ് ആണ്. പക്ഷേ ചില പ്രത്യേക ടോപ്പിക്കുകൾ കണക്റ്റഡ് ആണ്, ചില പ്രത്യേക ടോപ്പിക്കുകളിൽ നിന്നും എല്ലാ തവണയും ചോദ്യമുള്ളതാണ്, അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ടോപ്പിക്കുകളെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശതമാനം, ലാഭം നഷ്ടം, പ്രോഫിറ്റ് ആൻഡ് ലോസ്, അടിസ്ഥാന പ്രശ്നങ്ങളും എളുപ്പ വഴികളും. ഈ ടോപ്പിക്കുകൾ ശതമാനം, ലാഭം നഷ്ടം, അത് ഒരുമിച്ച് വെച്ചേക്കേണ്ട കാര്യം, ഇത് രണ്ടും കണക്റ്റഡ് ആണ്. ശതമാനം മനോഹരമായി പഠിച്ചാൽ ലാഭവും നഷ്ടവും പഠിക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ അത് പഠിക്കുക. അതിനുശേഷം സമയവും ജോലിയും, സമയവും ദൂരവും എന്നുള്ള സാധനം കൃത്യമായിട്ട് പഠിക്കുക. ഇനി മാനസിക, ഇതിനകത്ത് ട്രെയിന്, ബോട്ട് സംബന്ധിച്ച ചോദ്യങ്ങളൊക്കെ കടന്നു വരും കേട്ടോ.
മാനസിക വിഭവശേഷിയിൽ നിങ്ങൾ ഉറപ്പായിട്ടും കവർ ചെയ്യേണ്ട സാധനങ്ങൾ ചോദിച്ചാൽ സീരീസ്, കോഡിങ്, ഡീകോഡിങ്, തരംതിരിക്കൽ, ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഇവിടെ നിന്ന് തന്നെയാണ് റാങ്ക് മേക്കിംഗ് സാധനങ്ങളും വരുന്നത്. ഇനി ഇംഗ്ലീഷ് ഗ്രാമറിലേക്ക് വരുമ്പോൾ tense, preposition, subject verb agreement, if clauses. വൊക്കാബുലറിയിലേക്ക് വരുമ്പോൾ synonym, antonym, phrasal verbs, one word substitution. ഇതിൻ്റെ കൂട്ടത്തിൽ ക്വസ്റ്റ്യൻ ടാഗ് കൂടി പഠിച്ചു വെച്ചിരിക്കുക, ക്വസ്റ്റ്യൻ ടാഗ്. ഇനി മലയാളത്തിലേക്ക് വരുമ്പോൾ പദശുദ്ധി, വാക്യശുദ്ധി, വിപരീത പദം, പര്യായ പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ. അപ്പം ഇതൊക്കെ എന്ത് ചെയ്യണം? വൃത്തിയായിട്ട് പഠിച്ചിരിക്കണം. അപ്പൊ ഇത്രയും സാധനങ്ങളെല്ലാം ഈ പറഞ്ഞ 50 ടോപ്പിക്കുകൾ മനോഹരമായിട്ട് നിങ്ങളെ കൊണ്ട് പഠിക്കാൻ കഴിഞ്ഞാൽ കട്ട് ഓഫിന് കടന്നുകൊണ്ടുള്ളൊരു മാർക്ക് നിങ്ങൾക്ക് നേടാൻ തീർച്ചയായിട്ടും കഴിയും. 60 റേഞ്ച് മാർക്കിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായിട്ട് എത്തിച്ചേരാനായിട്ട് കഴിയുമെന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെ നിങ്ങൾ ഇത്രയും ടോപ്പിക്കുകൾ മനോഹരമായിട്ട് പഠിക്കണം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായിട്ട് റിസോഴ്സുകൾ വേണം. ഇനി പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് റാങ്ക് ഫയൽ തീർക്കും, എന്തോരം പഠിക്കും, അങ്ങനെയുള്ള ഒന്നുമില്ലടാ. കൃത്യമായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ വേണ്ട രീതിയിൽ വേണ്ട പോലെ പഠിച്ചാൽ മതി. ഓപ്പറേഷൻ കാക്കിയിലൂടെ അത് തന്നെയാണ് നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ നൽകുന്നത്. അതായത് വാരി വലിച്ചുള്ള പഠനമല്ല, നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അതുപോലെ മനോഹരമായിട്ട് ഉറപ്പായിട്ടും പഠിച്ചു വെക്കേണ്ടത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാറ്റഗറൈസ് ചെയ്ത് കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു സംശയം ക്ലിയർ ചെയ്യാനോ അസിസ്റ്റൻസോ ആവശ്യമുണ്ട് എങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലെ ആദ്യത്തെ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് തരത്തിലുള്ള സംശയവും സഹായവും സൂപ്പർ നോട്ട്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടാകും. ഓക്കെ, അവസാനമായി പറയാനുള്ളത് ദാ ഈ ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ എന്ത് ചെയ്തു? 50 ഹോട്ട് ടോപ്പിക് കേട്ടു, പഠിക്കാനുള്ള രീതികളെ പറ്റി മനസ്സിലാക്കി, പ്രീവിയസ് ഇയർ ക്വസ്റ്റിനും പുതിയ ട്രെൻഡും ഒക്കെ മനസ്സിലാക്കി. ഇപ്പൊ കേട്ടു, ഒരു 2 ദിവസത്തേക്ക് പഠിച്ചു, എന്നിട്ട് പിന്നെ ചങ്കരൻ തെങ്ങേ തന്നെ എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണെങ്കിൽ നിങ്ങളിത് കാണണ്ട, ഇത് കേൾക്കണ്ട, അതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളിത് കാണണ്ട, ഇത് കേൾക്കണ്ട, അത് തന്നെയാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് ഞാൻ പറയാൻ കാരണം കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, സ്ഥിരത. നിങ്ങളൊരു ജിമ്മിൽ പോകുന്നു, ആദ്യത്തെ ദിവസം പോയി കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ മസിൽ കയറി വരുമോ? ഇല്ല. നിങ്ങളുടെ ബോഡി സെറ്റ് ആവോ? ഇല്ല. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ആ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് അവിടെ വരുന്നത്. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്ന സാധനവും. അതിന് കൺസിസ്റ്റന്റ് ആയിട്ട് സ്ഥിരതയോടെ അതിന് കിട്ടുന്ന ഇൻഫോർമേഷൻ കൃത്യമായിട്ട് റിവൈസ്, റീകളക്ട്, റിപ്പീറ്റ് കൂടി ചെയ്യാൻ സാധിച്ചാൽ 3R എന്ന് പറയും. RRR. Rajamouli പറഞ്ഞത് വെറുതെ അല്ല. RRR എന്ന് പറഞ്ഞാൽ റീകളക്ട്, റിപ്പീറ്റ്, റിവൈസ് എന്നതാണ്. റിപ്പീറ്റ്, റീകളക്ട്, റിവൈസ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ വീണ്ടും റീകളക്ട് ചെയ്യുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, വീണ്ടും റിവൈസ് ചെയ്യുക, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് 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 കഴിയുമ്പോൾ പിന്നെ പഠനം എന്ന് പറയുന്നത് ആയാസരഹിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാകും. നിങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ സ്വപ്നത്തെ ഓരോ ദിവസവും നിങ്ങളുടെ മനസ്സിലിട്ട് താലോലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനോഹരമായി പഠിക്കാനും ആ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ അതേ ലിസ്റ്റിൽ ജോലി കിട്ടുന്ന ഒരു റാങ്കിൽ നാളെ നിങ്ങളുടെ പേരുമുണ്ടാകും. അതുകൊണ്ട് ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങിക്കോ. മറ്റുള്ളവരുടെ വാക്കല്ല, നമ്മളുടെ ഹൃദയത്തോട് ചോദിക്കുക നമ്മൾക്ക് എന്താണ് ആവശ്യം, അതിനുവേണ്ടി പണിയെടുക്കാൻ തയ്യാറാണെന്ന് ഹൃദയത്തോട് ചോദിക്കുക. ഇതിന് രണ്ടിനും ഹൃദയം എസ് എന്ന് പറയുന്നു എങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നിട്ടിറങ്ങിക്കോ. ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, ഒരു പരീക്ഷയ്ക്കും നിങ്ങളെ പിന്നോട്ടാക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഒപ്പം താങ്ങായി, തണലായി, പവറായി എന്നും ഞാനും സൂപ്പർ നോട്ട്സും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ വാങ്ങട്ടെ. വീണ്ടും കാണാം.